കേരള ഫയർഫോഴ്സിലേക്ക് Woman Fire and Rescue Officer പോസ്റ്റിലേക്കുള്ള അപേക്ഷ മുന്നേ വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ പരീക്ഷ കഴിഞ്ഞു, ഫിസിക്കൽ കഴിഞ്ഞു, ഇനി സ്വിമ്മിംഗ് ടെസ്റ്റ് ആണ്. അപ്പോൾ രണ്ട് ലിസ്റ്റുകൾ ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ലിസ്റ്റുകളൊക്കെ സെക്കൻഡറി ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണ്, പി എസ് സിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ സെക്കൻഡറി ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഇതിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാത്തത്. എനിവേ, യൂണിഫോം പോസ്റ്റാണ്, അപേക്ഷിച്ചവർക്ക് ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് പോസ്റ്റുകളുടെ, അതായത് രണ്ട് ലിസ്റ്റുകളാണ് ഇപ്പോൾ നിലവിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ പോസ്റ്റിലേക്കുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ലിസ്റ്റുകളൊക്കെ സെക്കൻഡറി ചാനലിൽ ഇടുന്നത് കൊണ്ടാണ് കൃത്യമായിട്ട് ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യാത്തത്. സെക്കൻഡറി ചാനലിൽ പി എസ് സിന്റെ എല്ലാ ലിസ്റ്റുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇരുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Woman Fire and Rescue Officer പോസ്റ്റിന്റെ, അതായത് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിച്ച വനിതകളുടെ സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് ഇൻ കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലേക്കുള്ള ഈ ഒരു പോസ്റ്റിന്റെ ഫിസിക്കൽ ടെസ്റ്റ് ഈയിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഡേറ്റ് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഫിസിക്കൽ പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ ഈ ലിസ്റ്റിൽ ഇവിടെ കാണുന്ന ഉദ്യോഗാർത്ഥികൾ സ്വിമ്മിംഗ് ടെസ്റ്റിന് വേണ്ടി എലിജിബിൾ ആണ്. ഇത്രയേ ഉള്ളൂ, ഇത്ര ഉദ്യോഗാർത്ഥികളേ ഉള്ളൂ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് സ്ക്രീനിൽ തന്നെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതുകൊണ്ടാണ് ഇതിന്റെ ലിങ്ക് കൊടുക്കാത്തത്. പതിനൊന്ന് ഉദ്യോഗാർത്ഥികളാണുള്ളത്. ഈ ഒരു കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസറിലേക്ക് അപേക്ഷ സമർപ്പിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് ഫിസിക്കൽ ഫിസിക്കൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ലിസ്റ്റിലുണ്ടോ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് മെസ്സേജും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും, ബാക്കിയുള്ള സ്വിമ്മിംഗ് ടെസ്റ്റിന്റെ അനുബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട്. ഓൾസോ നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈലിൽ നിങ്ങൾക്കിത് കയറി നോക്കാവുന്നതുമാണ്. സോ മാക്സിമം ഈ ഒരു കാര്യം ഷെയർ ചെയ്യാം. നമുക്ക് അടുത്ത ലിസ്റ്റിലേക്ക് കടക്കാം. സോ ഇതാണ് അടുത്ത ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Woman Fire and Rescue Officer post തന്നെയാണ്. സോ ഇതിന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലേക്ക് ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ഇതിന്റെ physical measurement, physical efficiency efficiency ടെസ്റ്റൊക്കെ കഴിഞ്ഞതാണ്. ഈ ലിസ്റ്റിലുള്ളവർ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്രയും പേര് ഇതിന്റെ സ്വിമ്മിംഗ് ടെസ്റ്റിന് വേണ്ടി എലിജിബിൾ ആണ്. നിങ്ങൾക്ക് വേണ്ട ആ ഗൈഡൻസും കാര്യങ്ങളൊക്കെ പ്രൊഫൈലിലൂടെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഇതിൽ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക് ഇതിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അപേക്ഷിച്ച് ഫിസിക്കൽ മെഷർമെൻറ്റ്, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിനൊക്കെ അപ്പിയർ ചെയ്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ ഉണ്ടാവും. പതിനാല് ഉദ്യോഗാർത്ഥികളാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. സോ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. സെക്കൻഡറി ചാനലിൽ പി എസ് സി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ലിസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.